ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 15, വിശുദ്ധ ജർമാനിയ കസിൻ. ചില നാടോടി കഥകളിൽ കാണുന്ന ദുഷ്ടയായ രണ്ടാനമ്മ, അവരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന സാധുവായ പെൺകുട്ടി. ജർമ്മനിയുടെ ജീവിതം ഇത്തരം നാടോടി കഥകളുടെ തനി ആവർത്തനമായിരുന്നു. കർഷകനായ ലോറൻ കസിൻ എന്നയാളുടെ മകളായിരുന്നു വിശുദ്ധ ജർമാനിയ കസിൻ. ജനിച്ചധികം ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപ് തന്നെ അമ്മയെ നഷ്ടമായി. പിഞ്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ മാറാരോഗം പിടിപെടുകയും വലത്തെ കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുകയും ചെയ്തു. ലോറന്റ് രണ്ടാമതും വിവാഹം കഴിച്ചു. ദുഷ്ടയായ രണ്ടാനമ്മയുടെ പീഡനമായിരുന്നു പിന്നീട്. വീടിനോട് ചേർന്നുള്ള ഇടുങ്ങിയ ഒരു കുതിരാലയത്തിലാണ് ജർമാനിയയ്ക്ക് രണ്ടാനമ്മ അന്തിയുറങ്ങാൻ സ്ഥലം കൊടുത്തത്. വൈക്കോൽ വിരിച്ച നിലത്താണ് അവൾ ഉറങ്ങിയത്. ഭക്ഷണം വല്ലപ്പോഴും മാത്രമേ കിട്ടിയുള്ളൂ. നിസാര കുറ്റങ്ങൾ ചുമത്തി ക്രൂരമായി പീഡിപ്പിക്കാനും ആ സ്ത്രീ ശ്രമിച്ചു. ഒരിക്കൽ തിളച്ച വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു. ജർമാനിയയ്ക്ക് 9 വയസ്സ് പ്രായമുള്ളപ്പോൾ അവളെ ആടുമേയ്ക്കാൻ പറഞ്ഞുവിട്ടു. പ്രാർത്ഥനയായിരുന്നു ഈ സമയത്ത് പ്രധാനമായി അവൾ ചെയ്തിരുന്നത്. എല്ലാ വേദനകളും ആ പിഞ്ചു മനസ്സ് യേശുവിന് സമർപ്പിച്ചു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണുക, ജപമാല ചൊല്ലുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ജർമാനിയ മുടക്കിയില്ല. ആടുകളെ മേയാൻ വിട്ട ശേഷം അവൾ ദേവാലയത്തിൽ പോകുമായിരുന്നു. ഈ സമയത്ത് ആടുകളെ കൂട്ടം തെറ്റാതെ സംരക്ഷിക്കാൻ മാലാഖമാർ അവൾക്ക് തുണയായി. ഒരിക്കൽ കുർബാനയിൽ പങ്കെടുക്കാൻ സമയം വൈകിയപ്പോൾ ഒരു വലിയ നദിയുടെ മുകളിലൂടെ നടന്ന് അവൾ അക്കരെ എത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. വല്ലപ്പോഴും മാത്രമേ ഭക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും ആ കിട്ടുന്ന ഭക്ഷണം പോലും പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ അവൾ തത്പര്യമായിരുന്നു. അവൾക്ക് ചുറ്റും കൂട്ടുകാരെ പോലെ എത്തിയ കുട്ടികളെയെല്ലാം ജർമാനിയ യേശുവിനെക്കുറിച്ച് പഠിപ്പിച്ചു. ഒരിക്കൽ അപ്പം മോഷ്ടിച്ചുവെന്ന കുറ്റം ചുമത്തി രണ്ടാനമ്മ അവളെ വലിയൊരു വടികൊണ്ട് മർദ്ദിക്കുവാൻ തുടങ്ങി. നാട്ടുകാരെല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു ഇത്. ജർമാനിയ പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ മേൽവസ്ത്രം അഴിച്ചു. ഉടനെ അവൾക്ക് ചുറ്റും പൂക്കൾ വർഷിക്കപ്പെട്ടു. ഇത് കണ്ടുനിന്നവരെല്ലാം അവളുടെ വിശുദ്ധി അംഗീകരിക്കുകയും അവളെ പ്രകീർത്തിക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ അവളുടെ മാതാപിതാക്കൾ ജർമാനിയെ തിരികെ വീട്ടിലേക്ക് ക്ഷണിച്ചു. എന്നാൽ പഴയ കുതിരാലയത്തിൽ തന്നെ കിടന്നുകൊള്ളാമെന്ന് അവൾ മറുപടി പറഞ്ഞു. 1601 ഒരു ദിവസം തന്റെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ ജർമാനിയെ കണ്ടെത്തി. ജർമാനിയയുടെ മധ്യസ്ഥതയിൽ 400-ലേറെ അത്ഭുതങ്ങൾ സംഭവിച്ചു. എല്ലാവിധ രോഗങ്ങളും സുഖപ്പെട്ടു. 1867 പോപ്പ് പയസ് ഒൻപതാമൻ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഇന്നീ ദിവസം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.